ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അനാമികയെക്കുറിച്ച് പോലീസ് അന്വേഷണം തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ അന്വേഷണത്തിൽ തന്നെ ഫസ്റ്റ് തന്നെ ഗുണ്ടകളാണ് തട്ടിക്കൊണ്ടുപോയത് എന്നുള്ള ആ സത്യം അറിയുമ്പോൾ അവരെ ചുറ്റിപ്പറ്റി പോലീസ് അന്വേഷണം തുടരുമ്പോൾ അനാമികയും അനാമികയുടെ അച്ഛനും ഗുണ്ടകളേക്കാൾ വലിയ ഫ്രോഡാണെന്നുള്ള സത്യം ഈ പോലീസ് മനസ്സിലാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ സമയം എന്താണ് അനന്തപുരിയിലെ മൂർത്തി മൂർത്തിക്ക് പറ്റിയത്? മൂർത്തി സാർ ഒരിക്കലും ഇങ്ങനെയുള്ള അബദ്ധത്തിൽ ചാടില്ലല്ലോ. എന്തായാലും ഈ വിവരം അവരെ അറിയിക്കാം. അങ്ങനെ പോലീസ് പിന്നീട് അനാമികയുടെ അച്ഛനെയും അനാമികയെയും കുറിച്ച് കൂടുതൽ അന്വേഷിക്കുമ്പോൾ അവരൊരുപാട് ആളുകളുടെ കയ്യിൽ നിന്ന് പണം വാങ്ങിയെടുത്ത് മറ്റുള്ളവരെ പറ്റിക്കുന്ന കൂട്ടരാണെന്ന് മനസ്സിലായിട്ടോ. അങ്ങനെ അവർ ഇതിനു മുന്നേ അനാമികയുടെ ഒരു വിവാഹം കഴിഞ്ഞിട്ടുണ്ട്. ആ ചെക്കനെയും തേച്ചിട്ട് പോന്നവളാണ് ഈ അനാമികയെന്നും ഈ പോലീസുകാരന് മനസ്സിലാവണം കേട്ടോ. പിന്നീട് പോലീസുകാരൻ അന്വേഷിക്കുമ്പോൾ അറിയാൻ കഴിയുന്നത് ഈ അനാമികയും അനിയുമായുള്ള വിവാഹം അടുത്തിരിക്കുന്നു എന്നുള്ള സത്യം ആദർശ് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ മൂർത്തി സാറിനോട് വിവരം പറയായിരിക്കും നല്ലത്. ആദർശിനേക്കാൾ നല്ലത് എപ്പോഴും മൂർത്തി സാറാണ്. മൂർത്തി സാറിന് എന്താ പറ്റിയതെന്ന് അറിയണം. അതുകൊണ്ട് മൂർത്തി സാറിനെ നേരിട്ട് വിളിക്കാം എന്നുള്ള തീരുമാനം ഇങ്ങനെ അനാമി സോറി ഈ എസ് ഐ എടുക്കുകയാണ് കേട്ടോ. പിന്നീട് ഒന്നും നോക്കില്ല. ഈ സമയമാണെങ്കിൽ അനന്തപുരിയിൽ എല്ലാവരും ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും നന്ദുവിനെ വിളിച്ചിട്ടുണ്ടാവുക? നന്ദു ആയിരിക്കുമോ ഇതിൻ്റെ പിറകിൽ എന്നുള്ള ആ മുള്ളും മെനയും വെച്ചുള്ള സംസാരങ്ങൾ അവിടെ ഇവിടെ ഇങ്ങനെ പാട്ടായി തുടങ്ങുന്നു കേട്ടോ. ഇതിനെ ചൊല്ലി കനകം കനകം വല്ലാതെ വിഷമിക്കുകയാണ്. കനകം പറയുന്നുണ്ട് തൻ്റെ മക്കളെ രക്ഷിച്ചു കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് മൂർത്തിക്ക് വിളി വരുന്നത് എസ് ഐയുടെ. അപ്പോൾ ഈ പോലീസുകാരൻ പറയണേ, മൂർത്തി സാറേ ഇത് ഞാനാണ് എന്ന് പറയുമ്പോൾ, ആ എന്താ വിളിച്ചത്? അതെ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ നേരിട്ട് സംസാരിക്കാനുണ്ട്. മൂർത്തി സാർ ഒന്ന് ഈ ഇതുവരെ വരാൻ പറ്റുമോ? അയ്യോ, ഇപ്പോൾ എൻ്റെ ആരോഗ്യം വെച്ച് ഞാനിപ്പോൾ എങ്ങോട്ടും പോകാറില്ല. ഇതൊരു അർജൻറ്റ് കാര്യം സംസാരിക്കാനാണ്. എങ്കിൽ ഞാൻ വന്നേക്കാം എന്ന് മൂർത്തി പറയാൻ കേട്ടോ. അങ്ങനെ മുത്തശ്ശിയോട് വസുന്ധരയോട് അവിടെ നിന്നും പറഞ്ഞ് ഇറങ്ങുമ്പോൾ വസുന്ധര പറയണേ, നിങ്ങൾ ദേഹം കൊണ്ട് സുഖമില്ലാത്തതല്ലേ, ഇപ്പോഴത്തെ സമയത്ത് ഒരു യാത്ര വേണോ? എടോ, എന്തെങ്കിലും ഇല്ലാതെ ആ എസ് ഐ എന്നെ വിളിക്കില്ല, എന്തായാലും ഞാൻ പോയിട്ട് വരാം എന്ന് പറയണേ കേട്ടോ. എന്നാൽ ഈ സമയം അങ്ങോട്ടേക്ക് നയന കയറി വരികയാണ്. അപ്പം നയന എവിടെ? മുത്തശ്ശി മുത്തശ്ശനെ മുത്തശ്ശന് മരുന്ന് കുടിക്കേണ്ട നേരമായി. അത് കിട്ടിയ അവസരം തന്നെ ദേവയാനി, എടി നീ ഇപ്പോഴാണോ നോക്കുന്നത്? അച്ഛൻ പോയിട്ട് ഒത്തിരി നേരമായി, ഇപ്പോഴാണോ നീ മരുന്ന് കൊണ്ടുവരുന്നത്? എനിക്ക് തോന്നിയ സമയങ്ങളിലൊക്കെ അച്ഛന് മരുന്ന് കൊടുത്തു കഴിഞ്ഞാൽ അച്ഛൻ്റെ ആരോഗ്യസ്ഥിതി പറ്റ മോശമാവുമെന്ന് പറഞ്ഞ് അക്കാരണത്താൽ അങ്ങ് കുറ്റപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുന്ന മുത്തശ്ശി പറയാണ്, എന്താണ് നീ ഈ കാണിക്കുന്നത്? എന്താണ് നീ പറയുന്നത്? മുത്തശ്ശൻ നേരത്തെ പോയതല്ലേ, കൊടുക്കേണ്ട സമയമായ നയന മോളെ എന്നും കറക്റ്റിന് ചെയ്യാറുണ്ട്, നിങ്ങളാരും മറന്നാലും അവൾ മറക്കില്ല എന്ന് പറയുന്നു കേട്ടോ. ഇതേ സമയം എന്തിനും ഏതിനും നയനപുരാണം കേട്ട് കേട്ട് ദേവയാനിക്ക് തന്നെ ദേഷ്യം പിടിക്കുകയാണ്. ഈ സമയം മൂർത്തിയാണെങ്കിലോ അങ്ങനെ എസ് ഐനെ ചെന്ന് കാണാണ്. അപ്പോൾ എന്താ എന്താ വിളിപ്പിച്ചത്, എന്തിനാ നേരിൽ കാണണമെന്ന് പറഞ്ഞത്? അല്ല, ചില കാര്യങ്ങൾ ഞാൻ അറിഞ്ഞു, അത് എത്രത്തോളം സത്യമുണ്ടെന്ന് എനിക്കറിയില്ല, കുറച്ചൊക്കെ അന്വേഷിച്ചതിന് ശേഷമാണ് ഞാൻ അത് ഞാൻ സാറിനോട് പറയുന്നത്. എന്താണെങ്കിലും വളച്ചുകെട്ട് വേണ്ട, നേരിട്ട് പറഞ്ഞോളൂ എന്ന് പറഞ്ഞ ഉടൻ തന്നെ അത് ഈ അനാമികയുമായി നിങ്ങൾ എങ്ങനെയാണ് ബന്ധം കൂടിയത്? അനാമികയെ നേ നേരിട്ടൊരു പെണ്ണ് കാണൽ ചടങ്ങിലൂടെ അങ്ങനെ പോയി കണ്ടതാണോ, അതോ ആ കുട്ടി ഇങ്ങോട്ടേക്ക് ഇടിച്ചു കയറിയതാണോ എന്ന് ചോദിക്കുമ്പോൾ എൻ്റെ അനി അനി എഴുതുന്ന കവിത അത് അവൾക്ക് ഇഷ്ടപ്പെട്ട് അതിൻ്റെ ആരാധിക എന്ന പേരിൽ അവർ തമ്മിലെടുത്തു. പിന്നീട് അത് പ്രണയത്തിലോട്ട് മാറി. പിന്നീട് അങ്ങ് കൊച്ചുമോനിക്ക് ആ വിവാഹം തന്നെ വേണം എന്ന് അവൻ ആവശ്യപ്പെടുന്നത് മുന്നേ അവൾ ഇങ്ങോട്ടേക്ക് വന്നു എന്ന് പറയട്ടോ. ഈ സമയം നിങ്ങൾ അവരെക്കുറിച്ച് കൂടുതലായൊന്നും അന്വേഷിച്ചില്ലേ എന്ന് എസ് ഐ ചോദിക്കാൻ കേട്ടോ. ഇതെന്താ പതിവില്ലാത്തൊരു ചോദ്യം? ആ എന്തെങ്കിലും ഉണ്ടെന്ന് കൂട്ടിക്കോളൂ. ആ കുട്ടിയെക്കുറിച്ചും അവരുടെ വീട്ടുകാരെക്കുറിച്ചും കൂടുതലായി ഒന്നും അന്വേഷിച്ചില്ലേ എന്നിങ്ങനെ എസ് ഐ പറയുമ്പോൾ മൂർത്തിക്ക് പേടിയാവും കേട്ടോ. മുത്തശ്ശൻ എന്താ ഇപ്പോൾ ഈ പോലീസുകാരൻ ഇങ്ങനെ സംസാരിക്കുന്നത് എന്ന ഭാവത്തിൽ ആകെ ഞെട്ടി നിൽക്കുകയാണ്. ഈ സമയം അവിടെ വീണ്ടും എസ് ഐ ഈ ചോദ്യം ചോദിക്കുമ്പോൾ എന്താ ഇപ്പോൾ അന്വേഷിക്കാൻ അതിന് മാത്രമൊന്നുമില്ലല്ലോ, ഞങ്ങൾ ഞങ്ങളുടെ മോനും കുഴപ്പമില്ല, ആ പെൺകുട്ടിയും സംസാരത്തിൽ വലിയ കുഴപ്പമൊന്നുമില്ല. സാധാരണ ഒരു വിവാഹം നടക്കുമ്പോൾ ആൺവീട്ടുകാരല്ലേ പെൺവീട്ടിലോട്ട് പോവല്ലേ, ഇതൊരു പെണ്ണ് വന്ന് ഇടിച്ചു കയറി അനന്തപുരിയിലോട്ട് കയറി വരുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കുന്നത് നല്ലതായിരുന്നില്ലേ? എന്നാൽ ഇന്ന് ഇപ്പോൾ ഈ വിഷമങ്ങൾ നേരിടേണ്ടി വന്നിരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ ഉടൻ തന്നെ മുത്തശ്ശൻ ചോദിക്കുക എന്ത് വിഷമം എന്ന് ഈ എസ് ഐയോട് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എസ് ഐ പറയണേ അത് ഈ അനാമിക എന്ന് പറയുന്ന കുട്ടിയും അതുപോലെ തന്നെ അവളുടെ അച്ഛനെയും അമ്മയും അവരത്ര നല്ല ക്യാരക്ടർ ഉള്ളവരല്ല. അവരെക്കുറിച്ച് പുറത്ത് വളരെ മോശമായ ന്യൂസാണ് കേൾക്കുന്നത്. അതിപ്പോൾ എങ്ങനെയായാലും നല്ല പ്രവൃത്തിയുള്ളവരെ ചിലവർക്ക് കണ്ട് കണ്ടാൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് വരും, അതുകൊണ്ടായിരിക്കാം. അതല്ല, അവർ പക്ക ഫ്രോഡാണ്, പലവരെയും പറ്റിച്ച് പലവരുടെയും കയ്യിൽ നിന്ന് തട്ടിപ്പും വെട്ടിപ്പും നടത്തി അവരുടെ നാട്ടിൽ നിന്നും ഈ നാട്ടിൽ വന്ന് കൂടിയവരാണെന്ന് പറയുമ്പോൾ അവിടെ ഈ മുത്തശ്ശനാകെ ഞെട്ടിപ്പോവാണ് കേട്ടോ. എന്താ എന്താ സാർ, എന്താ താങ്കൾ പറഞ്ഞത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാണെന്ന് പറയട്ടോ. എന്നാൽ ഈ സമയം താൻ എന്ത് ചെയ്യേണ്ടേ എന്നറിയാതെ ആ ഒരു മരവിച്ച അവസ്ഥയിൽ നിൽക്കുകയാണ്. ഇതേ സമയം മൂർത്തി മുത്തശ്ശനെ വിശ്വസിക്കാൻ കഴിയില്ല. അങ്ങനെ മൂർത്തി മുത്തശ്ശൻ പറയണേ നിങ്ങളൊന്നും കൂടി അന്വേഷിച്ചിട്ട് പറയൂ എന്ന് പറയുമ്പോൾ അവിടെ എസ് ഐ പറയണം ഞാൻ നന്നായി അന്വേഷിച്ചു, എനിക്ക് പോലും വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം മൂർത്തി സാറ് ഇങ്ങനെ ഒരു അബദ്ധത്തിൽ ചെന്ന് ചെന്ന് ചാടുന്ന ആളല്ല, ഇത്രയും കാലത്തിനടക്കം അങ്ങനെ ഒരു അബദ്ധവും സംഭവിച്ചിട്ടില്ല. അപ്പോൾ ഇത് അബദ്ധത്തിൽ സംഭവിച്ചതാണോ അതോ മൂർത്തി സാറിനെ കെണിയിലാക്കിയതാണോ എന്നറിയാൻ വേണ്ടി ഞാനൊരു അന്വേഷണം നടത്തി. അപ്പോൾ അപ്പോഴും എനിക്കറിയാൻ കഴിഞ്ഞത് അനാമികയുടെ അച്ഛനും അമ്മയും കടം മുട്ടി നിൽക്കുന്നവരാണ്. അവർ പലവരെയും പറ്റിച്ച് പലവരുടെയും കാശ് കൈക്കലാക്കി ഓരോ നാട് വിട്ട് കൊണ്ടിരിക്കുന്ന കൂട്ടരാണ്. അങ്ങനെ ഒരു കൂട്ടരെയാണ് അനിക്ക് വിവാഹവുമായി നിങ്ങൾ മുന്നോട്ട് പോകുന്നത്. വേണോ വേണ്ടേ ഒന്ന് തീരുമാനിക്കുന്നത് നല്ലതാണ് എന്ന് പറയുമ്പോൾ മൂർത്തി സാർ മൂർത്തി സാറിൻ്റെ ആ ഒരു രീതിയിൽ അന്വേഷണം തുടരാണ് കേട്ടോ. പിന്നീട് മൂർത്തി സാറിന് ആകെ കുറ്റബോധമാവുകയാണ്.
ഈശ്വര, എന്റെ നന്ദു എന്റെ നയനമോളെയും നവ്യ മോളെയും കൊണ്ടുവരുമ്പോൾ ഈ വീട്ടിൽ അവർക്ക് പണമില്ല എന്ന പേരിൽ എന്തെല്ലാം വാക്കുകൾ എന്റെ കുഞ്ഞുങ്ങൾ കേൾക്കേണ്ടി വന്നു. എന്നാൽ അതിലും വലിയ കഞ്ഞികളാണല്ലോ ഇവർ. ഇവർ പക്ക ഫ്രോഡുകളാണല്ലോ ഈശ്വര. ഇതെന്റെ അനിമോൻ, അവൻ നല്ലൊരു സ്വഭാവക്കാരനാണ്. അവന് കിട്ടാൻ പോകുന്ന ബന്ധം വളരെ മോശമാണ്. അല്ലെങ്കിലും കുറച്ച് തന്റെ ഇടം കൂടുതലാണ് അനാമികയ്ക്ക് എന്നിങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിച്ച് തന്റെ വീട്ടിലോട്ട് കയറി വരികയാണ് കേട്ടോ. അപ്പോൾ വസുന്ധര ചോദിക്കുന്നു, എന്തിനാണ് എസ് ഐ വിളിപ്പിച്ചത് എന്ന് പറയുമ്പോൾ അത് പിന്നെ എന്ന് പറഞ്ഞിട്ട് ഇവരോടിപ്പോൾ ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കത് സങ്കടമാവുമോ? വിവാഹം എല്ലാവരും ഒന്നടക്കം സന്തോഷിച്ച് നിൽക്കുന്ന ഈ സമയത്ത് ഞാൻ ഈ സത്യം വെളിപ്പെടുത്തിയ അതവരെ വിഷമിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് കുറച്ച് കഴിയട്ടെ, എന്നിട്ടാവാം പറയൽ എന്ന തീരുമാനമെടുക്കുമ്പോഴേക്കും അനാമിക ഗേറ്റ് തുറന്ന് വരുന്നത് കാണാൻ കേട്ടോ മുത്തശ്ശൻ. ഇത് കാണുമ്പോൾ മുത്തശ്ശന് ഒരിക്കലും താങ്ങില്ല. കാരണം അനാമികയെ കാണുന്നത് മുത്തശ്ശന് കലി കയറാണ് കേട്ടോ. ഈ സമയം തന്റെ കൈയിന്റെ ഉള്ളനടി കൈ ഇങ്ങനെ ഇറുക്കി പിടിക്കുന്നുണ്ട്. അനാമികയെ അടിക്കാനുള്ള ദേഷ്യമുണ്ട്. അപ്പോഴേക്കും അനാമിക ആ പഴയ അതോടുകൂടി തന്നെ എല്ലാവരെയും ഇടിച്ചു കയറുന്ന ആ സ്വഭാവത്തോടു കൂടി വരാൻ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ എന്താ മുത്തശ്ശ എന്നെ കണ്ടിട്ട് ഒരു പരിചയമില്ലാത്തതുപോലെ? ആ എന്തിനാ മോളിപ്പോൾ ഇങ്ങോട്ടേക്ക് വന്നത്? ഇതെന്ത് ചോദ്യമാണ് നിങ്ങൾ ചോദിക്കുന്നത്? ഇവൾ ഇങ്ങോട്ടേ ഇല്ലാതെ എങ്ങോട്ടാ വരണ്ടേ എന്ന് വസുന്ധര പറയുമ്പോൾ, അല്ല വിവാഹത്തിന് മുന്നേ പെൺകുട്ടികൾ ഇങ്ങനെ കയറി ഇറങ്ങുന്നതൊന്നും അതൊന്നും അത്ര നല്ല പ്രവൃത്തിയല്ല. ഓരോന്നിനും ഓരോന്നിന്റെതായ ചടങ്ങുണ്ടല്ലോ. നവ്യയും നയനൊക്കെ വിവാഹത്തിന് മുന്നേ കയറി ഇറങ്ങിയിട്ടുണ്ടോ? അത് കേൾക്കുന്ന ജലജ പറയാണ്, അതിന് അങ്ങനെയുള്ള വിവാഹമല്ലല്ലോ അവരുടേത്. ഇതേപോലെ അനാമികയെ പോലെ നാടും നാട്ടുകാരും അറിയെ പെണ്ണ് കാണാൻ ചടങ്ങും അതുപോലെ തന്നെ അവരെ അന്തസ്സുള്ള കുടുംബത്തിൽ അന്തസ്സുള്ള കുടുംബത്തിൽ നിന്ന് വരുന്ന പെൺകുട്ടികളെ പോലെയല്ലല്ലോ നയനയും നവ്യയും എന്ന് പറയുമ്പോൾ ജലജെ നിന്നെ ആരും ഇതിലോട്ട് സംസാരിക്കാൻ വിളിച്ചില്ലല്ലോ എന്ന് പറയാണ്. അപ്പോഴത് കേൾക്കുമ്പോൾ എന്ത് പറയണമെന്നറിയില്ല. അപ്പോൾ ഈ സമയം എന്താ മുത്തശ്ശ, മുത്തശ്ശന്റെ സംസാരമൊക്കെ ഇങ്ങനെ അല്ല, ചില സമയത്ത് ഇങ്ങനെയൊക്കെയാണ് ആളുകളുടെ പ്രവൃത്തി. ഓരോരുത്തരുടെയും ഹൃദയം പൊളിച്ചു നോക്കാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും ഹൃദയം എത്രത്തോളം വിഷമുള്ളതാണെന്ന് അറിയണമെങ്കിൽ അവരുമായി അടുക്കണം. അപ്പോഴേക്കും എല്ലാം കഴിഞ്ഞിട്ടുണ്ടാവും എന്ന് പറയുമ്പോൾ അനാമിക തന്നെ തന്നെ കുത്തിയാണ് ആ പറയുന്നതെന്ന് അനാമികക്ക് മനസ്സിലായിട്ടോ. അപ്പോൾ ഈ സമയം മോളെ മുത്തശ്ശൻ അങ്ങനെയൊക്കെ പറയും, നീ ഇങ്ങ് വന്നേ അകത്തോട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങ് അകത്ത് വിളിച്ചു കൊണ്ടുപോവാണ് കേട്ടോ. ഇതേ സമയം ദേവയാനി വരികയാണ്. അപ്പോൾ ആഹാ നിന്നെ കണ്ടില്ലല്ലോ, അന്നത്തെ ആ പ്രശ്നത്തിന് ശേഷം നീ ഇപ്പോൾ ഈ വഴിക്ക് വരവൊന്നുമില്ലല്ലോ, എന്ത് പറ്റിയെന്ന് പറയുമ്പോൾ വെറുതെ ആളുകൾക്ക് പറയാനൊരു അവസരം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് ഞാൻ വരാതിരുന്നത്. അല്ല അമ്മ എവിടെ, അമ്മയെ കണ്ടില്ലല്ലോ. അപ്പോഴേക്കും ജാനകി എത്താണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ നയനയും അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പം നയനയെ കാണുമ്പോൾ ഒട്ടും തന്നെ ഈ അനാമികക്ക് ഇഷ്ടപ്പെടുന്നില്ല. അനാമികയുടെ മുഖഭാവത്ത് അത് ശരിക്കും കാണിക്കുന്നുണ്ട്. അങ്ങനെ ഈ സമയം അവിടെ നയന വരുന്നത് കാണുമ്പോൾ ഇങ്ങനെ പറയാണ് ജാനകി, മോളെ ഒരുപാട് സ്വർണ്ണമൊന്നും എടുത്ത് ബുദ്ധിമുട്ടണ്ട, ഒരുപാട് സ്വർണ്ണങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്, നിനക്ക് വെച്ചിട്ട് പ്രത്യേകിച്ച് ആർക്കും എനിക്ക് കൊടുക്കാനില്ലല്ലോ, വാങ്ങിയതുണ്ട് എന്ന് പറഞ്ഞ ഉടൻ തന്നെ അവിടെ പറയാണ് അനാമിക, അല്ലെങ്കിലും ഞാൻ സ്വർണം ഇടുന്ന കൂട്ടത്തിൽപ്പെട്ട ആളല്ല. പക്ഷേ എനിക്ക് ഇവിടുത്തെ സ്വർണം വേണ്ട. കാരണം ഇവിടുത്തെ സ്വർണങ്ങൾ കാര്യം എന്ത് പറഞ്ഞാൽ ഇവിടുത്തെ നയന നയന ചേച്ചി വരച്ച ഡിസൈനിന്റെ ആ ഒരു മോഡലല്ലേ, അതെനിക്കത്ര കൊള്ളില്ല. ഞാൻ എപ്പോഴും എൻ്റെ അച്ഛനമ്മമാരോട് പറയും, എന്ത് കണ്ടിട്ടാണ് ഈ ഒരു ഡിസൈൻ ആളുകൾ ഇത്ര വല്ലാതെ ഇഷ്ടപ്പെടുന്നതെന്ന്. അപ്പം നയന കുറച്ച് അപ്പുറത്ത് മാറി നിന്ന് തുടക്കുകയായിരിക്കും. പക്ഷെ തന്നെ കുറ്റപ്പെടുത്തിയിട്ടാണ് അത് പറയുന്നതെന്ന് നയനക്ക് മനസ്സിലാവുകയാണ്. അപ്പം ഇത് കേൾക്കുന്ന ദേവയാനിയും ജലജയും ജാനകിയൊക്കെ ഇങ്ങനെ ചിരിക്കുകയാണ് കേട്ടോ. പിന്നീട് മോളെ, നീ എന്തായാലും ഇന്ന് ഭക്ഷണം കഴിച്ചിട്ടേ പോവൂ പോകാൻ പാടുള്ളൂ. അപ്പോൾ ഉടൻ തന്നെ അമ്മ എനിക്കൊരു സദ്യ തന്നെ വേണമെന്ന് പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അയ്യോ സദ്യ ഈ സമയത്തോ, ഈ സമയത്ത് എങ്ങനെ സദ്യ തട്ടിക്കൂട്ടാനാണ്? അപ്പോഴേക്കും ജലജ പറയാണ്, അതെ ഇവിടെ ഇല്ലേ വേലക്കാരിയായ നയന, വേലക്കാരിയായ നയന ചെയ്തോളും എന്ന് പറയുമ്പോൾ അവിടെ അത് ഒട്ടും ദേവയാനിക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ആ ഇവിടെ പണികളൊക്കെ ചെയ്യാൻ മോളെ നയനയുണ്ട്, അവൾ ചെയ്തോളും, നീ എന്തിനാ അതൊക്കെ ഓർത്ത് ടെൻഷൻ അടിക്കുന്നത് എന്നിങ്ങനെ ജാനകി തിരിച്ച് പറയുമ്പോൾ ജാനകിയുടെ ആ ഒരു വാക്ക് ദേവയാനിയെ ശരിക്കും വേദനിപ്പിച്ചോട്ടോ. തന്റെ തൻ്റെ മകൻ്റെ ഭാര്യയെ വേലക്കാരി എന്ന് വിളിച്ച് തനിക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. അങ്ങനെ ദേവയാനി ഇങ്ങനെ മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്. മനസ്സുകൊണ്ടല്ല, ദേവയാനി പറയാണ്, ഇവിടെ ആരും വേലക്കാരിയല്ല, അവനവനക്ക് വേണ്ട ഭക്ഷണം അവനവൻ ഉണ്ടാക്കി തന്നത് അത് വേലക്കാരി ആയതുകൊണ്ടല്ല, അവനവൻ്റെ വീട്ടിലെ പണിയെടുക്കുന്ന അത് വേലക്കാരി എന്ന സ്ഥാനം കൊടുക്കേണ്ട ആവശ്യവുമില്ല എന്ന് പറയണം കേട്ടോ. ഇത് കേൾക്കുന്ന നയന ഒന്ന് ഞെട്ടുന്നുണ്ട്. ഇതേ സമയം ജാനകി, നയനെ നീ എന്ത് ചെയ്യാ അവിടെ, നീ എൻ്റെ മോൾക്കൊരു ഗ്ലാസ് ജ്യൂസ് എടുത്തേ എന്ന് പറയണ്ട. അപ്പം ഇത് കേൾക്കുമ്പോൾ ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല ദേവയാനിക്ക്. ഇതെന്താ നിങ്ങൾക്ക് ആർക്കും കൊടുത്തൂടെ, അവളവിടെ ഒരു പണി ചെയ്യല്ലേ എന്ന് പറയുമ്പോൾ അവിടെ ജലജയ്ക്ക് മനസ്സിലായി ഏട്ടത്തിയുടെ സ്വഭാവത്തിൽ മാറ്റം വരുന്നുണ്ടെന്ന്. എന്നാൽ ഈ സമയം നയനയോട് സദ്യ ഉണ്ടാക്കാൻ ജാനകി വീണ്ടും പറയുമ്പോൾ നയന പറയാണ്, ഇളയമ്മേ എനിക്ക് പെട്ടെന്ന് കഴിയില്ല, എല്ലാം കൂടി എന്നെക്കൊണ്ട് ഒറ്റയ്ക്ക് കഴിയില്ല, നീയല്ലേ ഒറ്റയ്ക്കെല്ലാം ചെയ്യല്, പിന്നെന്താ എന്ന് പറയുമ്പോൾ ദേവയാനി പറയാ സദ്യയൊക്കെ ഓക്കെ, നമുക്ക് എല്ലാവർക്കും ഒപ്പം നിന്ന് ഉണ്ടാക്കാമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ ഈ പെരുമാറ്റമൊക്കെ, അതായത് ഇങ്ങനെ അനാമികയുടെ പെരുമാറ്റമൊക്കെ മുത്തശ്ശൻ മാറി നിന്ന് കാണുന്നുണ്ട് കേട്ടോ. ഇവൾ ഏതുവരെ പോവും, അത് എന്നിട്ട് വേണം ഇവളെ ഇട്ട് പൂട്ടാൻ എന്ന് മുത്തശ്ശനും തീരുമാനിക്കുകയാണ് കേട്ടോ. അങ്ങനെ മുത്തശ്ശൻ മാറി നിന്ന് അനാമികയുടെ ഓരോ പെരുമാറ്റവും മനസ്സിലാക്കുമ്പോൾ മുത്തശ്ശൻ തന്നെ മനസ്സിൽ പറയണേ, ഇത് അധിക കാലം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല, ഇവൾ വന്നു കഴിഞ്ഞാൽ ഇതുപോലെ ഒരു മരുമകളും ഇവിടെ ഉണ്ടായിട്ടില്ല, ഇവൾ ഇവിടെ ചിന്ന ഭിന്നമാക്കും, ഈ കുടുംബം തന്നെ അടിച്ചു മാറ്റിക്കൊണ്ടു, അതുകൊണ്ട് തന്നെ ഇതിനൊരു വിലങ്ങിടണം എന്നിങ്ങനെ ചിന്തിക്കുകയാണ് കേട്ടോ. എന്നാൽ ഈ സമയം നയന നല്ലൊരു സദ്യ ഒരുക്കി. പക്ഷെ ആ സദ്യ കഴിക്കാൻ ഒട്ടും തന്നെ അനാമികയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല. അനാമിക മനഃപൂർവ്വം അവിടെ ഒരു പ്രശ്നം ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ഓരോ ഭക്ഷണങ്ങളായി ഇലയിൽ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ടേസ്റ്റ് നോക്കുമ്പോൾ അനാമിക ഇങ്ങനെ ഓരോന്നോരോന്നായി കുറ്റം പറയുമ്പോൾ ദേവയാനി അവിടെ ഇടപെടുകയാണ് കേട്ടോ. അതെ, ഇഷ്ടമുണ്ടെങ്കിൽ കഴിച്ചാൽ മതി, മറ്റുള്ളവരുണ്ടാക്കുന്ന ഭക്ഷണം വെറുതെ കിട്ടിയതുപോലെ തിന്നുകയും ചെയ്യുക, എന്നിട്ട് മറ്റുള്ളവരെ വേദനിപ്പിക്കുന്ന വാക്കുകളും പറഞ്ഞാൽ അത് എപ്പോഴും എല്ലാവർക്കും കേട്ടു നിൽക്കാൻ കഴിയില്ല. കുറ്റമുണ്ടെങ്കിൽ മാത്രം കുറ്റം പറയാം, ഇത് ഈ ഭക്ഷണത്തിന് യാതൊരു കുറ്റവുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ ആകെ നെട്ടിപ്പോവാണ് കേട്ടോ. തൻ്റെ അമ്മക്ക് ഇത്ര പെട്ടെന്നൊരു മാറ്റം വന്നോ എന്ന ആ രീതിയിൽ ഞാൻ തൻ്റെ അമ്മയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ.